A T M card എടുത്തില്ല, ഫോണും ഓഫായി പോയി.
ഉം. ഉം.
അങ്ങനെയുള്ള സിറ്റുവേഷനിൽ മെർച്ചന്റ് നമ്മൾക്ക് അവരുടെ ആപ്പ് തുറന്ന് തരികയാണ്.
തരികയാണ്.
എന്നിട്ട് ആപ്പ് നോക്കി നമ്മൾ ചിരിച്ചാൽ മതി,
ആ ആപ്പ് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ സ്മൈൽ ചെയ്താൽ മതി.
ചിരിച്ചാൽ മതിയാ?
ചിരിച്ചാ മതി. ചിരിച്ചാൽ പൈസ പോവും.
രണ്ട് ബോണ്ട, ഒരു സവാളവട, ഒരു സുഖിയൻ.
പേയ്മെന്റ്സിന് ഡിജിറ്റൽ മണിയാണോ അതോ ക്യാഷ് ആണോ ഇപ്പം എല്ലാവരും യൂസ് ചെയ്യുന്നത്?
ഡിജിറ്റൽ മണി അല്ലേ അല്ലേ?
ഡിജിറ്റൽ മണി കാലങ്ങളായി.
കാശ് കണ്ടിട്ട് കാലായി.
ഇപ്പം ആ, എനിക്ക് തോന്നുന്നു അതിന് തന്നെ കുറേ ആപ്പുകളുണ്ട്. ഇപ്പം ചിലർ ഗൂഗിൾ പേ യൂസ് ചെയ്യുന്നവരുണ്ട്, ചിലർ ക്രെഡ് യൂസ് ചെയ്യുന്നവരുണ്ട്, അങ്ങനെ കുറേ ആപ്പുകളുണ്ട്. അപ്പം ഏറ്റവും കൂടുതൽ ഇത് യൂസ് ചെയ്യുന്ന ആപ്പ് ഏതാണെന്നറിയോ?
ഗൂഗിൾ പേ അല്ലേ? ജി പേ തന്നെയല്ലേ നമ്മള് ആ ഉപയോഗിച്ചോണ്ടിരിക്കുന്നത്.
Google Pay, PhonePe, Paytm.
Paytm പിന്നെ
Paytm ഇടയ്ക്കൊന്ന്
പേ ടി എം ഇപ്പൊ നിർത്തിയോ? ഇപ്പൊ കാണുന്നില്ലല്ലോ.
പേ ടി എം എന്തോ എന്തോ നിർത്തുന്നെന്ന് പറയുന്ന ഒരു സംഭവ വാർത്ത കേട്ടിരുന്നു.
പക്ഷെ നിർത്തിയില്ല.
ആ, പിന്നെ ഈ പറഞ്ഞ പോലെ ഇതിനകത്തൊക്കെ സെക്യൂരിറ്റിയുടെ എലമെൻറ്റും ഭയങ്കര ടഫറാണെന്ന് തോന്നിയിട്ടുണ്ടോ?
അതന്നെ ബാങ്ക് തന്നെ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ ഈ ഇവരെ ഉപയോഗിക്കുമ്പോഴത്തേക്കും ഞങ്ങൾ അതിൽ ബാധ്യതയില്ല എന്നുള്ള രീതിയിലാണല്ലോ ബാങ്ക് നമ്മളോട് പറയുന്നത്.
ആ ഈ കാരണം ഈ ജി പേയിലൊക്കെ നമ്മുടെ ഈ പറയുന്ന പോലെ ട്രാൻസാക്ഷൻസ് ഫെയിൽ ആകുക, അല്ലെങ്കിൽ എറർ സംഭവിക്കുക, പേയ്മെൻറ്റ് നടത്തിയിട്ടും ആ പേയ്മെൻറ്റ് അവർക്ക് കിട്ടാതിരിക്കുക, ഇങ്ങനത്തെ കുറേ സംഭവങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
പേയ്മെന്റ് മാറി വേറെ ആൾക്ക് കയറുക. അപ്പൊ
ആ
വേറെ ആൾക്ക് പോവാ.
അങ്ങനെയുള്ള സമയത്ത് അയാൾ തിരിച്ചു തരാണ്ടിരുന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ബാങ്കിനോട് പോയി പറഞ്ഞിട്ടും കാര്യമില്ല.
ആ അല്ല, അപ്പം ഈ പറഞ്ഞ പോലെ അതല്ല, ഇപ്പം ചില പേയ്മെൻറ്റ്സ് നമ്മളിപ്പം ഒരു റീചാർജ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പേയ്മെൻറ്റ് പോവും, പക്ഷേ ഈ റീചാർജ് സക്സസ്ഫുള്ളി ആകത്തുമില്ല.
എയറിൽ നിൽക്കൂലേ,
എയറിൽ ചില സമയത്ത് അങ്ങനെ പിന്നെ ഒരു സെവൻ ഡേയ്സ് വർക്കിംഗ് ഡേയ്സ് കഴിഞ്ഞാൽ അത് തിരിച്ച്
അതെ,
തിരിച്ച് റീഫണ്ട്.
റീഫണ്ട് ആകും, റിവേഴ്സ് ആവുമെന്ന് പറഞ്ഞ പോലെ.
തിരിച്ച് റിവേഴ്സ് ആവും.
പക്ഷേ ഇപ്പോൾ ഫെഡറൽ ബാങ്കിൻ്റെ പുതിയൊരു സംവിധാനം സ്റ്റാർട്ടായിട്ടുണ്ട്, കേട്ടായിരുന്നോ? സ്മൈൽ പേ എന്ന് പറഞ്ഞിട്ട്.
സ്മൈൽ.
ചിരിച്ചാ മതിയാ?
ചിരിച്ചാ മതി.
അല്ല, സാധാരണ നമ്മൾ തമാശയ്ക്ക് പറഞ്ഞ പോലെ ഇപ്പം സാധാരണ നമ്മളൊരു പൈസ പോ ഒരു ക്യാഷ് പോകുമ്പോഴത്തേക്ക് നമുക്ക് ഇച്ചിരി വേദന ഉണ്ടെങ്കിൽ ഇപ്പം ചിരിച്ചുകൊണ്ട് പൈസ ചിലവാക്കാവുന്ന ഒരു സംഭവം.
ചിരിച്ച് ചിരിച്ചാൽ പൈസ പോവും.
അതായത് അത് സ്മൈൽ പേ എന്ന് പറഞ്ഞിട്ടൊരു ആപ്പാണ്.
അതെന്താ സംഭവം?
ഈ ആപ്പിൽ ബേസിക്കലി ചെയ്തതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ആ, ഒരു മർച്ചൻറ്റിൻ്റെ ആപ്പിൽ നമ്മുടെ ആധാർ ആധാറുമായിട്ടുള്ള കണക്ട് ചെയ്യും, മനസ്സിലായോ? ആധാറുമായിട്ട് കണക്ട് ചെയ്യും. കണക്ട് ചെയ്തിട്ട് ആ, നമ്മൾ പേയ്മെൻറ്റ് നടത്തുന്ന സമയത്ത് ആ ആപ്പ് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ സ്മൈൽ ചെയ്താൽ മതി. അതായത് നമ്മുടെ ബയോമെട്രിക് വെരിഫിക്കേഷനാണ് അവിടെ റെക്കഗ്നൈസ്ഡ് ആവുന്നത്.
അല്ല, അതായത് നമ്മളിപ്പോ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി എന്തെങ്കിലും സാധനം മേടിക്കാൻ നിൽക്കുവാണ്, നമ്മുടെ കയ്യിൽ പൈസ ഇല്ല, അല്ലെങ്കിൽ എ ടി എം കാർഡ് എടുത്തില്ല, ഫോണും ഓഫായി പോയി.
ഉം. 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 ഉം.
അങ്ങനെയുള്ള സിറ്റുവേഷനിൽ മെർച്ചന്റ് നമ്മൾക്ക് അവരുടെ ആപ്പ് തുറന്ന് തരികയാണ്.
ത- തരികയാണ്.
എന്നിട്ട് ആപ്പ് നോക്കി നമ്മൾ ചിരിച്ചാൽ മതി.
ആ ആപ്പിലേക്ക് നമ്മുടെ ഈ പറഞ്ഞ പോലെ വെരി ഈ പറയുന്ന ആ, ആധാർ കാർഡ് വെച്ചിട്ട് വെരിഫൈ ചെയ്യണം. വെരിഫൈ ചെയ്തിട്ട് ഈ പറയുന്ന പോലെ ആ, ആ പേയ്മെൻറ്റ് നടത്താൻ നമുക്ക് പിന്ന് വെച്ച് സ് ആ, ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ ബയോമെട്രിക്സ് ആണ്, നമ്മുടെ ഫേഷ്യൽ ബയോമെട്രിക് ആണ് ആ വെരിഫിക്കേഷന് വേണ്ടി എടുക്കുക. അപ്പോൾ സ്മൈൽ പേ എന്നാണ് അതിന് പറഞ്ഞിരിക്കുന്നത്. കാരണം ചിരിച്ച് ചിരിച്ചാൽ മതി. ആ ചിരിയാണ് ബയോമെട്രിക് വെരിഫിക്കേഷനായിട്ട് എടുക്കുന്നത്.
ചിരിച്ച പൈസ പൊക്കോളൂ അല്ലേ?
കാരണം അത് അപ്പം ഈ പറഞ്ഞ പോലെ ബാക്കിയുള്ള പേയ്മെൻറ്റ്സിനെക്കാട്ടിലും ഫാസ്റ്ററാണ് ഈ പേയ്മെൻറ്റ്.
അതെ.
അതുപോലെ തന്നെ സെക്യൂരിറ്റിയുടെ കാര്യം പറയുമ്പോഴും അവർ പറയുന്ന അനുസരിച്ച് ഈ പറയുന്ന ബയോമെട്രിക് വെരിഫിക്കേഷൻ ആയതുകൊണ്ട് കുറച്ചുകൂടെ സെക്യൂർ ആണെന്നാണ് അവർ പറയുന്നത്.
അല്ല, അപ്പൊ ഈ നമ്മളുടെ ആധാറിനോട് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് നമ്പറുമായിട്ട് ലിങ്ക് ചെയ്തേക്കണ ഫോൺ നമ്പർ ലിങ്ക്ഡ് ആയിട്ടുണ്ടാവണം.
അല്ല, നമ്മൾ അല്ല നമ്മൾ നമ്മുടെ ആധാറുമായിട്ട് ഇപ്പം എല്ലാവരുടെയും അക്കൗണ്ടുകൾ ആധാർ കാർഡുമായിട്ട് ലിങ്ക്ഡ് ആണല്ലോ.
അങ്ങനെ വേണ്ടേ? ലിങ്ക്ഡ് ആണ്. ആ ആ
ഏഹ് അപ്പം ആ ആധാർ കാർഡ് നമ്പർ ആ ആധാർ കാർഡാണ് നമ്മൾ ഇവിടെ വെരിഫിക്കേഷന് വേണ്ടി യൂസ് ചെയ്യുന്നത്. അപ്പം
അപ്പൊ നമ്മുടെ ബാങ്ക് അക്കൗണ്ടും ആ ഫോൺ നമ്പറായിട്ട് ലിങ്ക്ഡ് ആയിരിക്കണ്ടേ
ആ ആധാർ നമ്പർ ആധാറുമായിട്ട്, അതായത് അക്കൗണ്ടും ആധാറും തമ്മിൽ ലിങ്ക്ഡ് ആയാൽ മതി.
ആധാറുമായിട്ട്? ആ ആ
മനസ്സിലായോ? നമ്മുടെ നമ്മുടെ ക്യാഷ് ഹോൾഡ് ചെയ്യുന്ന അക്കൗണ്ടും ഈ ആധാർ കാർഡുമായിട്ട് ലിങ്ക്ഡ് ആയിരിക്കണം.
ഈ ആധാ
അപ്പം അതിൻ്റെ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ കേട്ടിട്ടുണ്ടോ?
ഞാന് ഒരു എയർപോർട്ടിലൊക്കെ പോകുമ്പോൾ നമ്മൾ പെട്ട ഇപ്പോൾ പണ്ടായിരുന്നു നമ്മൾ മറ്റേ I D പ്രൂഫൊക്കെ. ഇപ്പം നമുക്ക് ഓൾറെഡി നമ്മൾ ചെക്ക് ഇൻ ചെയ്തിട്ട് നമുക്ക് ഇതേപോലെ സ്കാൻ ചെയ്തിട്ട് അകത്ത് കയറാം.
ആ
അതേപോലെ തന്നെ ഒരു സിസ്റ്റമാണിത്. കുറച്ചുകൂടി ജ- ഏഹ് സുതാര്യമാണ്. അറ്റ് the same time പ്രൊട്ടക്ഷനും our offer ചെയ്യുന്നുണ്ട്.
ഫെഡറൽ ബാങ്കിന്റെ ഇനീഷ്യേറ്റീവ് എടുത്തല്ലേ ഇത് ചെയ്തിരിക്കുന്നത്?
അതെ, അല്ല, ബാങ്ക് തന്നെയാണ്.
തേർഡ് പാർട്ടി ഒന്നും അല്ലല്ലോ.
പിന്നെ ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയുള്ള കാലങ്ങളിൽ നമുക്ക് കംപ്ലീറ്റ്ലി ഒരു ആഹ്, എന്താ പറയുക, ഹാൻഡ് ഫ്രീ ട്രാൻസാക്ഷൻസിലേക്ക്, ക്യാഷ്ലെസ് എക്കണോമിയിലാണ്.
ക്യാഷ്ലെസ് എക്കണോമിയിലാണല്ലോ അല്ലേ നമ്മളിപ്പോ?
അതിനേക്കാൾ മുകളിൽ ചിന്തിക്കുന്നു നമ്മൾ എന്നുള്ളതാണ് ശാസ്ത്രലോകം.
ഇപ്പം ഈ ആ അല്ല, ഇപ്പം നമ്മളിപ്പം ഇതിൻ്റെ കാര്യം പറയുമ്പോഴും ഇതിനകത്ത് ബേസിക് സംഭവം പറഞ്ഞാൽ നമ്മളുടെ നേരത്തെ ചോദിച്ചില്ലേ, നമ്മുടെ ആധാർ നമ്പറോ നമ്മുടെ ആധാർ നമ്പറോ നമ്മുടെ നമ്മുടെ ആധാർ നമ്പറോ നമ്മുടെ ഫോൺ നമ്പറോ ഉള്ള ആൾക്ക് ആൾക്ക് പോലും ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. അതായത് ഈ ഒരു പേയ്മെൻറ്റ് ഓൺ ആക്കാൻ പറ്റില്ല.
ഇല്ല,
നമ്മുടെ ബയോമെട്രിക് വെരിഫിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ഓപ്പൺ ആകത്തുള്ളൂ. അതുപോലെ തന്നെ നമുക്കിപ്പം ഈ നമ്മുടെ ആധാർ കാർഡ് ആധാർ ആധാറും ഫോൺ നമ്പറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന അക്കൗണ്ടിൽ നമ്മളെപ്പോഴും കീപ്പ് ചെയ്യണം.
പൈസ കീപ്പ് ചെയ്യണം. അതാ ഞാൻ ചോദിച്ചത്. അപ്പൊ നമ്മൾ ഈ ചിലവർക്ക് ഇപ്പൊ അക്കൗണ്ട് നമ്പറും വേറെ ഫോൺ നമ്പർ വേറെ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഉണ്ടാവും. അപ്പൊ പക്ഷെ നമ്മൾ ലിങ്ക്ഡ് ആയിട്ടുള്ള ഫോൺ നമ്പറും അക്കൗണ്ടും ആധാറും തമ്മിൽ ബന്ധം വേണം.
ലിങ്ക് ലിങ്ക്ഡ് ആയിട്ടുള്ള അക്കൗണ്ട് ആയിരിക്കണം നോക്കുന്നത്. അപ്പോൾ ഒന്നിൽ കൂടുതൽ അക്കൗണ്ട്സ് ഉള്ളവർ ഈ ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന അക്കൗണ്ട് അക്കൗണ്ടിൽ പൈസ കരുതണം എന്നുള്ളതാണ് ഒരു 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 സംഭവം.
ആ പൈസ വെട്ടാം.
പിന്നെ ഈ പറഞ്ഞ പോലെ ബാക്കിയുള്ള ആപ്പിൽ നിന്ന് അപേക്ഷിച്ച് ഈ പറയുന്ന സെക്യൂരിറ്റി എന്ന എലമെൻറ്റ് ഇതിൽ കൂടുതലാണ്. കാരണം യൂഷ്വലി നമ്മുടെ ഒരു നമ്മുടെ ഫേഷ്യൽ റെക്കഗ്നിഷൻ ആയതുകൊണ്ട് തന്നെ ബയോമെട്രിക് വെരിഫിക്കേഷൻ ആയതുകൊണ്ട് കൂടുതൽ സെക്യൂരിറ്റി ഇതിനുണ്ടാവുമെന്നാണ് അവർ പറയുന്നത്.
ഇതിന്റെ ഈ പരസ്യത്തിന്റെ കമന്റിൽ കണ്ടപ്പോ ഇരട്ടകള് പോയിണ്ടെങ്കി എങ്ങനെയാ നോക്കാൻ.
അല്ല, ഇരട്ടകളാണേലും അല്ല, ഐഡന്റിറ്റിക്കൽ ട്വിൻ ട്വിൻസ് ആണെങ്കിലും ഇവരുടെ ഈ ബ- ചില ഇംപ്രഷൻസിന് വ്യത്യാസം ഉണ്ടാവും.
ഐറിസ് സ്കാൻ എന്തായാലും വേറെ ആയിരിക്കുമല്ലോ അല്ലെ? ട്വിൻസ് ആണെങ്കിൽ ആ ഉണ്ടാവുമല്ലോ.
വള- അത് ഒരു ഒരു സയന്റിഫിക് ആയിട്ട് ഒരു ടെക്നോളജി ഉപയോഗിച്ച് ക- ക- ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതിൽ വ്യത്യാസം അറിയാൻ പറ്റും. സോ അത്ര കണ്ട് സു-
ഇരട്ടകളാണെങ്കിലും തമ്പ് എല്ലാവരുടെയും വേറെ അല്ലേ അല്ലേ?
ഏ അല്ലാണ്ട് എല്ലാണ്ടും വേറെയാണ്.
അത്
ഇപ്പം ഇപ്പം ഈ പറഞ്ഞ പോലെ നമ്മളിപ്പം
ഒരേപോലെ ആണെങ്കിൽ പോലും നമ്മുടെ ചില ഇംപ്രഷൻസിന് വ്യത്യാസം ഉണ്ടാവും.
ഇപ്പൊ രണ്ടു വർഷം മുന്നേ അല്ലേ സെൽഫി എടുത്തിട്ട് നമുക്ക് അക്കൗണ്ട് തുടങ്ങാം എന്നുള്ള, അത് എത്രയോ പേര് അക്കൗണ്ട് തുടങ്ങി എന്നുള്ളതാ.
അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
കാരണം ഒരു ബാങ്കിൽ പോയി വെയിറ്റ് ചെയ്ത് പേപ്പർ മേടിച്ച് ഒപ്പിട്ട് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ.
അതെ അതെ
ഒരു സീറോ ബാലൻസ് പോലും ഇല്ലാതിരുന്ന ഒരു സമയമുണ്ട് അല്ലെ?
അതെ അതെ
മിനിമം ഒരു രണ്ടായിരം രൂപ കൊടുത്താൽ മാത്രമേ അക്കൗണ്ട്. ആ സമയത്താണ് ഫെഡറൽ ബാങ്ക് ഈ പുതിയ പുതിയ കാര്യങ്ങൾ ആ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
സെൽഫി, സീറോ ബാലൻസ്.
അപ്പൊ അതുപോലെ ഒരു പുതിയൊരു അല്ലെ ഇൻട്രൊഡക്ഷൻ ആണ് ഈ
അതെ,
ആ പുതിയ ഓ, ഈ ടെക്നോളജി ഡെവലപ്പ് ചെയ്യുന്നതനുസരിച്ച് പുതിയ പുതിയ ആശയങ്ങൾ കൊണ്ടുവരുന്നു, അതിൽ പുതിയ പുതിയ സാധനങ്ങൾ കണ്ടുപിടിക്കുന്നു എന്നുള്ള ആശയമാണ്.
സ്മൈലി ആപ്പ്.
അപ്പം ഇത് ഇപ്പം ഈ സ്മൈൽ ആപ്പ് എന്ന് സ്മൈൽ പേ എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പം യൂഷ്വലി പറയുന്നത് പുതിയൊരു ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻ്റ് ആണ്. അപ്പോൾ അതിനകത്ത് ഈ പറഞ്ഞ എങ്ങനെ പേയ്മെൻറ്റ്സ് സെക്യൂർ ആൻഡ് സെക്യൂർ ആക്കാൻ പറ്റും, എത്രയും പേയ്മെൻറ്റ് ഫാസ്റ്റ്ലി നമുക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ ഒരു പുതിയ പുതിയ പുതിയൊരു കണ്ടുപിടുത്തം, പുതിയ ടെക്നോളജി ആയിട്ട് തന്നെയാണ് അവരും ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ ഇത് ഇത്രയും ആപ്പുകളുള്ളപ്പോൾ എന്തിന് സ്മൈൽ പേ എന്ന് പറയുമ്പോൾ അവർ കൂടുതലും പറയുന്നത് കുറച്ചുകൂടെ സെക്യൂർ ആണ്, ഫാസ്റ്റാണ്.
അത് അത് നമുക്ക് സൗകര്യമാണല്ലോ നമ്മൾ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത്. പണ്ട് നമ്മൾ ബാഗിനകത്ത് പൈസയൊക്കെ ഇട്ട് പേഴ്സും കൊണ്ട് നടക്കണം.
കൺവീനിയൻസ്.
അത് കഴിഞ്ഞപ്പോ ഫോൺ മാത്രമായി. ഇപ്പൊ ഫോണും വേണ്ട ബാഗും വേണ്ട, ചിരിച്ചാ മതി.
ആ, ഈ പറഞ്ഞ പോലെ അത് പിന്നെ ഈ പറയുന്ന അഡ്വാൻസ്മെൻറ്റ്സ് ഉണ്ടാവും ഓരോ സമയത്തും ഓരോ ഓരോ കംഫർട്ട് നമ്മുടെ നമ്മുടെ നമ്മളെ ഹെൽപ്പ് കുറച്ചുകൂടെ ഈസി ആയിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയുള്ള പ്രോസസ്സുകളാണല്ലോ ടെക്നോളജി വൈസ് യൂസ് ചെയ്യുന്നത്.
പിന്നെ പിന്നെ ഈ പറഞ്ഞ പോലെ ക്യാഷ്ലെസ് എക്കണോമി പറഞ്ഞു തുടങ്ങിയപ്പോ തന്നെ നമ്മുടെ ഇന്ത്യയിൽ അത് മൊത്തം പെട്ടെന്ന് സ്പ്രെഡ് ആയ ഒരു സംഭവം. അപ്പൊ ഇതും എത്രയും പെട്ടെന്ന് തന്നെ സാധാരണ ജനങ്ങൾക്കിടയിലേക്ക് എത്തും അല്ലേ?
ചില അമ്പലങ്ങളില് കാണിക്കയിടാൻ പോണെങ്കിൽ അവിടെയും ഗൂഗിൾ പേ വന്നു കഴിഞ്ഞു.
ഗൂഗിൾ പേ ഉണ്ട്.
സോ ഇത് മിക്കവാറും ഒരു പുതിയ സംരംഭമാണ്,
ഇത് ഭയങ്കര ഒരു ചേഞ്ച് ആയിരിക്കും ഈ സ്മൈൽ ആപ്പ്.
ഭയങ്കര ഒരു ചേഞ്ചുമായിരിക്കും.